നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഗയ്സ്,അവര് ഗോളടിക്കാതെ നിങ്ങൾ നോക്കിക്കൊള്ളണം, നമ്മുടെ ഗോൾ ഞാനടിക്കും, നമ്മൾ ജയിക്കും. Cristiano Ronaldo കളിക്ക് മുമ്പ് പറയുന്ന വാക്കുകളാണ് Keylor Navas പറയുന്നത്. അങ്ങനെ ചാമ്പ്യൻസ് ലീഗിലൊക്കെയാണ് ഇതൊക്കെ പറഞ്ഞിരുന്നത്. എന്നെ വല്ലാതെ ഞെട്ടിച്ച് അത്ഭുതപ്പെടുത്തിയ ആളാണ് Cristiano Ronaldo എന്ന് തുറന്നു പറയുന്നു Keylor Navas. റയൽ മാഡ്രിഡിൽ അവർ ഒരുമിച്ച് കളിച്ചു, ഒരുപാട് കിരീടങ്ങൾ ചൂടി, ബാക്ക് ടു ബാക്ക് UCL കിരീടങ്ങൾ അവർ സ്വന്തമാക്കി. ആ നിമിഷങ്ങൾ ഓർത്തെടുക്കുന്നു Keylor Navas. നവാസിന്റെ വാക്കുകളിലേക്ക് പോവുകയാണ്. അദ്ദേഹം പറയുന്നു, Cristiano എന്നെ എല്ലാ ദിവസവും അത്ഭുതപ്പെടുത്തുകയായിരുന്നു, എനിക്കിപ്പോഴും അത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അദ്ദേഹം പറയാറുണ്ടായിരുന്നു, guys don't allow them to score, അവരെ ഗോളടിക്കാൻ നിങ്ങൾ സമ്മതിക്കരുത്. I will score and we win, ഞാൻ ഗോളടിക്കും, നമ്മൾ ജയിക്കും. And this was in the Champions League, UCL ഇങ്ങനെ അദ്ദേഹം പറഞ്ഞിരുന്നത്. തീർച്ചയായിട്ടും Cristiano ഓരോ ദിവസവും എന്നെ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ് Keylor Navas. നോക്കുക നിങ്ങൾ, വല്ലാത്തൊരു ഒരു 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 മെന്റൽ സ്ട്രെങ്ത് ആണത്. അവർ ഗോളടിക്കാതെ നിങ്ങൾ നോക്കിക്കോളണം, നമ്മുടെ കാര്യം ഇങ്ങോട്ട് വിട്ടേക്ക്, ഞാൻ അടിച്ചോളാം, ഞാൻ ഗോളടിക്കും, നമ്മൾ ജയിക്കും. ഈ കോൺഫിഡൻസ് ആണ് Cristiano യെ ഇത്തരത്തിൽ ലോക ഫുട്ബോളിലെ എല്ലാവരും ഭയപ്പെടുത്തുന്ന സ്ട്രൈക്കറാക്കി വളർത്തിയെടുത്തത്. ഏതായാലും റയലിനോടൊപ്പം 3 UCL കിരീടങ്ങൾ, ട്രിപ്പീറ്റ്. ആ ട്രിപ്പീറ്റിനെ കുറിച്ച് അദ്ദേഹം പറയുന്നു, wow, it was incredible, thank God, ഞങ്ങളവിടെ ചരിത്രമാണ് കുറിച്ചത് എന്ന്. അതൊരു വല്ലാത്ത കാലഘട്ടമായിരുന്നില്ലേ റയൽ മാഡ്രിഡിൽ? ഇന്നും റയൽ ആരാധകർ ഓർക്കുമ്പോൾ രോമാഞ്ചത്തോടു കൂടി അല്ലാതെ ആ വർഷങ്ങൾ എങ്ങനെ ഓർക്കാനാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.